നമസ്കാരം, തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ VK Cherian, ഡൽഹിയിൽ നിന്ന്, നാട്ടിൽ നിന്ന് സുഹൃത്ത് അശോക് കർത്ത. ഞങ്ങൾ ഇന്ന് സംസാരിക്കുന്നത് കേരളത്തിന്റെ ഉപതെരഞ്ഞെടുപ്പുകൾ ഉള്ള സിറ്റുവേഷനാണ്. അത് കഴിഞ്ഞിട്ടുള്ള രാഷ്ട്രീയ രംഗമാണ് ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, അശോക്, എനിക്ക് തോന്നിയത് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ CPM-ൽ പ്രത്യേകിച്ച് ഒരു വലിയ ആശ്വാസമായിരുന്നു. അതായത് ചേലക്കര തങ്ങൾ ജയിച്ചു, ഭരണവിരുദ്ധ വികാരം ജനങ്ങൾക്ക് ഇല്ല എന്നുള്ള ഒരു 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 റെസ്പോൺസാണ് ആദ്യം വന്നത്. അത് എന്താണ് കാണിക്കുന്നത്? അവരുടെ രാഷ്ട്രീയമായുള്ള ഡെസ്പറേഷൻ അല്ലേ ഒരു തരത്തിൽ കാണിക്കുന്നത്? അതായത് ചേലക്കരയും കൂടെ തോറ്റു കഴിഞ്ഞാൽ വളരെ പരിതാപകരമായ അവസ്ഥയിലേക്ക് ആ പാർട്ടി മാറുമായിരുന്നു. അത് ഒഴിവാക്കാൻ ചേലക്കര വിജയം അവരെ സഹായിച്ചു എന്നല്ലേ നമ്മൾ വായിക്കേണ്ടത്?
നമ്മൾ ഭാവനാത്മകമായ കാര്യങ്ങൾ ഇതിനെപ്പറ്റി ആലോചിക്കേണ്ട. പൊളിറ്റിക്കലി രണ്ട് മുന്നണിയെ സംബന്ധിച്ചിടത്തോളം തൽസ്ഥിതി നിലനിർത്തി എന്നുള്ളതാണ് ഞാനിത് കാണുന്നത്. കാരണം നമ്മൾ കഴിഞ്ഞ തവണ സംസാരിച്ചപ്പോഴും ഈ ഉപതെരഞ്ഞെടുപ്പിലെ അത്ര പ്രാധാന്യം ഇടതു മുന്നണി കൊടുത്തിരുന്നില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഒരു എഡ്ജ് ഉണ്ടായിരുന്നു, അത് പരാജയപ്പെട്ടു. കോൺഗ്രസിനും ആഹ്ലാദിക്കത്തക്ക കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനലിറ്റിക്സിന് വിധേയമല്ല സാമൂഹികമായ വോട്ടിംഗ് പാറ്റേൺ. നെഹ്റു കുടുംബത്തോട് എപ്പോഴും
അല്ല, എന്തിനു വിധേയമാണ് അപ്പോൾ? ഒരു ചോദ്യം, എന്തിനു വിധേയമാണ്?
അതാണ് പറഞ്ഞു വരുന്നത്. അത് എന്ന് പറയുന്നത് പാരസ്പര്യം, മമത, നേതാക്കന്മാരോടുള്ള പാരസ്പര്യം, പാർട്ടി ആദർശങ്ങളെക്കാട്ടിലുപരി ജനങ്ങളെ ഗൈഡ് ചെയ്യുന്ന ഒരു കാര്യം.
വയനാടില് തെളിയിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നെഹ്റു കുടുംബത്തിനോട് ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഉള്ള വാത്സല്യത്തിന് കുറവ് തട്ടിയിട്ടില്ല ഇപ്പോഴും. ഈ പൊളിറ്റിക്സിനെക്കാട്ടിലും ഉപരിയായിട്ട് ജനം സാമൂഹികമായിട്ട് വോട്ട് ചെയ്യുമ്പോഴുണ്ടാകുന്ന ആ എലമെന്റുകളാണത്. ഇത് അനലിറ്റിക്സിന് വിധേയമല്ല. അതായത് ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചായക്കകത്ത് ചായപ്പൊടി എവിടെയെന്ന് ചോദിക്കും.
അതും അനലിറ്റിക്സിന്റെ പാർട്ടല്ലേ അത്? അശോക് ഇത് പറയുമ്പോൾ അതും അനാലിറ്റിക്സിന്റെ പാർട്ടാണ്. അശോകിന്റെ അനാലിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്, ഇതൊക്കെ ഇവിടെ കൂടുന്നതാണ്.
അല്ല, പക്ഷേ ഈ പറയുന്ന അതിനെക്കാട്ടിലും ഈ ടൂൾസ് ഒന്നും ഇല്ലാതെ തന്നെ ജനകീയ ബന്ധമുള്ള രാഷ്ട്രീയ നേതാക്കന്മാർക്ക് അത് കണ്ടെത്താനുള്ള ഒരു സെൻസ് ഉണ്ടായിരുന്നു. കാരണം പാരസ്പര്യവും മമതയും കുറഞ്ഞോ എന്ന് സംശയിച്ചിട്ടാവണം AK Gopalan Kasaragod ഉപേക്ഷിച്ച് പാലക്കാട് നിന്നത്. അതാണ് തോന്നുന്നത് പലരും എന്താണ് മണ്ഡലങ്ങൾ മാറി നിൽക്കുന്നത്. അവരവിടുത്തെ ഇന്ററാക്ഷനിലുണ്ടാകുന്ന ആ വ്യത്യാസം, ജനങ്ങളിലുള്ള വ്യത്യാസം. അപ്പം പറഞ്ഞു വന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാട് ഒരു അൺഎക്സ്പെക്റ്റഡ് വിജയമൊന്നുമല്ല. അതുപോലെ തന്നെ ആകപ്പാടെ ഒരു തർക്കം ഉണ്ടായിരുന്നത്, സംശയം ഉണ്ടായിരുന്ന മണ്ഡലം എന്ന് പറയുന്നത് ചേലക്കരയാണ്. അതിൽ എനിക്കൊന്നും സംശയം ഉണ്ടായിരുന്നില്ല. കാരണം UR Pradeep വളരെ പ്രഗത്ഭനായ ഒരു നിയമസഭാ സാമാജികനായിരുന്നു. കെ രാധാകൃഷ്ണൻ മത്സരിക്കുന്നതിന് തൊട്ട് കെ രാധാകൃഷ്ണന് വേണ്ടിയിട്ട് അടുത്ത രണ്ടാമത്തെ ടേം ഒഴിഞ്ഞു കൊടുത്ത വ്യക്തിയാണ് UR Pradeep. പിന്നെ ഇപ്പൊ കേൾക്കുന്നത് UR പ്രദീപിന്റെ കാലത്താണ് മികച്ച വികസന പ്രവർത്തനങ്ങൾ ആ മണ്ഡലത്തിൽ നടന്നിട്ടുള്ളതെന്നാണ്. കെ രാധാകൃഷ്ണൻ പലതവണ ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് വേണ്ടത്ര മുന്നേറ്റം ആ മണ്ഡലത്തിന് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം ഒരു തവണ സ്പീക്കറായിരുന്നു. അതിനു മുമ്പ് പട്ടികജാതി പട്ടികവികസന വകുപ്പ് മന്ത്രിയായിരുന്നു. ഇപ്പം ലാസ്റ്റ് ടൈമിൽ അദ്ദേഹം ദേവസ്വം പട്ടികജാതി പട്ടികവികസന വകുപ്പ് മന്ത്രിയായിരുന്നു. എന്നിട്ടും അതിന്റെ
അതൊക്കെ ഇരിക്കട്ടെ. പാലക്കാട്ടിലേക്ക് വരുമ്പോൾ എനിക്ക് ഒരു പ്രശ്നമുള്ളത്, പാലക്കാട്ടിലെ അവസാന ദിവസത്തെ ആ പരസ്യം, അത് CPM എന്നുള്ള ഒരു പാർട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതായിരുന്നു.
അതെ,
അശോക് CPM-നെ അടുത്തറിയാവുന്ന ഒരാളാണ് എന്നെക്കാളും ഒക്കെ നാട്ടിലെ CPM-ല്. അങ്ങനെ ഒരു പ്രതീക്ഷ താങ്കൾ പ്രതീക്ഷിച്ചിരുന്നു?
ഇല്ല, ആ പരസ്യം എന്ന് പറയുന്ന എല്ലാവരും എന്തിനാണ് CPM-ല് ഫോക്കസ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ CPM-ന് അമിത പ്രതീക്ഷ നൽകുന്നു എന്നൊരു സംശയമുണ്ട്. CPM-നെ സംബന്ധിച്ചിടത്തോളം
ഇല്ല, CPM ഭരിക്കുന്ന പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ ഇന്ന് അധികാരത്തിൽ ഇരിക്കുന്ന ഒരേ ഒരു പാർട്ടിയുമായിട്ടാണ് ഈ ഫോക്കസ് വരുന്നത്. ഇല്ലെങ്കിൽ അത് ഉണ്ടാവില്ല. ഇപ്പം അപ്പൊ വെസ്റ്റ് ബംഗാളിലെ CPM-നെ പൊളിറ്റിക്സിനെ പറ്റി പറയുമ്പോൾ ആരും CPM-നെ പറ്റി ഇപ്പം പറയാറില്ല. എന്തുകൊണ്ട്? അവിടെ ഭരണമില്ല, ജനങ്ങൾ സംപൂജ്യരാക്കി വെച്ചേക്കുവാണ് നിയമസഭയിൽ. അപ്പൊ അതുകൊണ്ട് ആരും പറയത്തില്ല. പക്ഷെ കേരളത്തിൽ അതല്ല സിറ്റുവേഷൻ. അതുകൊണ്ട് CPM-ന് അമിത ഫോക്കസ് അല്ല, CPM-നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പേരില് അവർ ഉണ്ടാക്കുന്ന പ്രതീക്ഷകൾ വിരുദ്ധമായി അവരെന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ അത് കൂടുതൽ ആൾക്കാർ സംസാരിക്കും.
അത്
അത്രേ ഉള്ളൂ ഇതിനകത്ത്.
അത് പാലക്കാട് CPM ആദ്യമേ തന്നെ തോറ്റ ഒരു മണ്ഡലമാണ്. അതിൻ്റെ അകത്ത് അവര് അതായത് സരിൻ എന്ന് പറയുന്ന ഒരു ഭാഗ്യാന്വേഷിയെ സ്ഥാനാർത്ഥിയായിട്ട് സ്വീകരിച്ചത് മുതൽ അവരുടെ പരാജയം ആരംഭിച്ചു. ഇപ്പം അവര് CPM പറഞ്ഞു നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ 2000 വോട്ട് കഴിഞ്ഞ തവണത്തേക്കാട്ടിൽ സരിൻ നേടിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം പുതുതായിട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർക്കപ്പെട്ടവരുടെ എണ്ണവും അങ്ങനെയുള്ള കണക്കുകൾ അതിൻ്റെ അകത്ത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ കണ്ണാടി, മാത്തൂർ തുടങ്ങിയ CPM ശക്തി കേന്ദ്രങ്ങളിൽ പോലും ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം, അതായത് കണ്ണാടിയിൽ ആണോ മാത്തൂരാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, കഴിഞ്ഞ തവണ ഷാഫിക്ക് 50 വോട്ടുകളൊക്കെ ലീഡ് നേടാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ അല്ലെന്നാണ് എനിക്ക് ഒരു പ്രാഥമിക റിപ്പോർട്ട് കിട്ടുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ CPM-നെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്താണ് ഈ ലെജിസ്ലേറ്റീവ് പൊളിറ്റിക്സിനെക്കാട്ടിലും അതിൻ്റെ അകത്ത് അവർക്ക് ഇന്റേണൽ പൊളിറ്റിക്സ് ഒരുപാടുണ്ട്. അപ്പൊ ആ സമയത്ത് അതിൻ്റെ ഈ തോൽവിയുടെ ഉത്തരവാദിത്തം മുഴുവൻ ഇപ്പം എക്സൈസ് വകുപ്പ് മന്ത്രി രാജേഷിന്റെ എന്താണ് തോളിൽ എത്തിയിട്ടുണ്ട്.
അല്ല, അതിലേക്ക് പോകുന്ന എന്റെ ചോദ്യം വളരെ കൃത്യമാണ് അശോക്. CPM-നെ പോലുള്ള പാർട്ടിക്ക് ചെയ്യാവുന്ന ഒരു പരസ്യമാണോ സിരാജ് പത്രത്തിലും മാധ്യമ അങ്ങനെയുള്ള പത്രത്തില് അവർ ഇലക്ഷന്റെ ദിവസം കൊടുത്തത്, ഇലക്ഷന്റെ തലേ ദിവസം കൊടുത്തത് എന്നുള്ളൊരു ചോദ്യമാണ് എന്റെ.
അതിനെപ്പറ്റി നമുക്ക് പറയാൻ എനിക്കതിനെപ്പറ്റി പറയാൻ പറ്റില്ല. കാരണം CPM എന്തിനാണ് അത് ചെയ്യുന്നത്? CPM ഇങ്ങനെ പലവിധ കാര്യങ്ങൾ പല സമയങ്ങളിലും ചെയ്യാറുണ്ട്. ഇപ്പം താങ്കൾ ഉദ്ദേശിക്കുന്നത് അത് സിറാജ് പിന്നെ മറ്റ് മാധ്യമ പത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു മതസമൂഹത്തിന്റെ വോട്ട് സ്വാധീനിക്കാനാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ
അല്ലെങ്കിൽ എന്തിനാണ് സിരാജിൽ മാത്രം
പക്ഷേ ഇപ്പോഴത്തെ പാർട്ടി നേതൃത്വത്തിന് എന്താണ് അതിൻ്റെ അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ, CPM-ൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ വോട്ട് തിരിച്ചു പിടിക്കാൻ പാടുപെടുമ്പോൾ ഇങ്ങനെ ഒരു അപകടകരമായ സംഗതി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിയുടെ ഉൾത്തലത്തിൽ അവർ അന്വേഷിച്ച് നോക്കുക മാത്രമേ ചെയ്യാൻ എന്താണ് അന്വേഷിച്ചാൽ മാത്രമേ അതിൻ്റെ റിയാലിറ്റി, അതായത് അവർ കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ വിശ്വസിച്ചോ എന്നുള്ളതാണ്. അതായത് ന്യൂനപക്ഷ വോട്ടുകൾ ഇതിൽ കിട്ടും എന്ന് വിശ്വസിച്ചു. ഇപ്പം പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കത്തക്കതായ കാര്യം, വലിയ വിജയമൊന്നും അതിൻ്റെ അകത്ത് കിട്ടിയിട്ടില്ല. അത്
15-ൽ നിന്ന് 15,000-ത്തിൽ നിന്നും 18,000-ത്തിലേക്ക് അഭിമാനപരമായ വിജയമല്ല എന്നാണ് പറഞ്ഞത്.
അല്ല അല്ല 12 12 12.
മാത്രമല്ല, പാലക്കാട് യൂണിവേഴ്സിറ്റി, പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ BJPയുടെ വോട്ട് കുറയ്ക്കാനും സാധിച്ചു.
അതെ, തീർച്ചയായിട്ടും അല്ല.
അപ്പൊ അതൊരു വിജയം.
അത്
അത് ഞാൻ പറയുന്നത് കോൺഗ്രസിന്റെ അല്ല, അത് CPM എന്റെ സെക്കുലർ പാർട്ടികൾ എന്ന് പറയുന്നവരുടെ ഒരു വിജയം കൂടിയല്ലേ?
അല്ല, അതിൻ്റെ അകത്ത് സെക്യുലർ പാർട്ടിയുടെ വിജയമല്ല. അതെന്ന് പറയുന്നത് ഷാഫി പറമ്പിലിന്റെ വ്യക്തിവൈഭവം. ഞാൻ നേരത്തെ പറഞ്ഞ ജനങ്ങൾക്ക് വ്യക്തികളോട്, പാർട്ടിയിലെ വ്യക്തികളോടുള്ള മമത, വാത്സല്യം, സ്നേഹം ഒക്കെ പ്രതിഫലിക്കും. മാങ്കൂട്ടത്തിനോട് അങ്ങനെ ഒരു അടുപ്പം പാലക്കാട്ടെ ജനതയ്ക്കില്ല. ഇത് പിന്നീട് മാങ്കൂട്ടത്തില് എന്താണ് 12-ൽ നിന്നും 18ആയിട്ട് ഇതിന്റെ മാർജിൻ ഉയർത്തി എന്ന് പറയുന്നതിൻ്റെ അകത്ത് യാതൊരു അർത്ഥമില്ല. കഴിഞ്ഞ തവണ ഇ ശ്രീധരനെ പോലെ ജനങ്ങൾ പ്രതീക്ഷയോടെ കണ്ടിരുന്ന ഒരു നേതാവ് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ പിടിച്ചു വെച്ച 9,000 വോട്ടുകളാണ് റിലീസ്ഡ് ആയേക്കുന്നത്. അത്രയും കൂട്ടിക്കഴിഞ്ഞാൽ തന്നെ 21 വരേണ്ടത്, അത്രയും വന്നിട്ടില്ല.
നല്ല ഒബ്ജക്ഷൻ.
ഇതിൻ്റെ അകത്ത് അത് നമ്മളെ എന്താ
അല്ല, ഇതിനാണ് പൊളിറ്റിക്കൽ ഭാഷയിൽ രാഷ്ട്രീയമായി ഉരുണ്ട് കളിക്കാതെ ഞാൻ പറയും
അല്ല, ഉരുണ്ട് കളിക്കുകയല്ല. കാരണം എന്ന് പറഞ്ഞാൽ LDFനെ സംബന്ധിച്ചിടത്തോളം LDFന്റെ വോട്ടിങ്ങിന്റെ ശതമാനത്തില് 2000 വോട്ടിന്റെ വ്യത്യാസമേ ഉള്ളൂ LDFന്.
എന്നൊക്കെ പറഞ്ഞ്
ഇവര് BJPയെ സംബന്ധിച്ചിടത്തോളം എന്താണ് BJPയുടെ വോട്ടുകളാണ് നഷ്ടപ്പെട്ടത്. പിന്നീട്
അല്ല
പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ എന്താണ് ഒരു പ്രത്യേക കൺസോളിഡേഷൻ നടന്നിട്ടുണ്ടാവണം. അത് കോൺഗ്രസിന് അനുകൂലമായിട്ട് വന്നു. അതുപോലെ
ഞാൻ ചോദിക്കുന്നത് ഇതൊക്കെ മനസ്സിലാക്കി CPM-ന്റെ, നമ്മളൊക്കെ വിചാരിച്ചത് CPM-ന്റെ ഈ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കാനുള്ള ശക്തി എന്തോ ദുർബലമായിട്ടില്ലേ? പണ്ടൊക്കെ അങ്ങനെയല്ല. CPM ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ കൃത്യമായി വരുമായിരുന്നു. ഇപ്പോൾ ഇത്രയും നാടകങ്ങൾ കളിച്ചിട്ടും ബാഗ് വെച്ച് രാത്രിയിൽ പോലീസുകാരെ വിടുന്നു, ഇത് ചെയ്യുന്നു, എന്നിട്ടും ഒരു 2000 വോട്ടാണ് കൂടിയിരിക്കുന്നത്. ഇത്രയും അധ്വാനിച്ചിട്ടും എന്നിട്ടും മൂന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്നു. BJP ആണ് സെക്കൻഡില്. അപ്പൊ ഇത് കാണിക്കുന്നത് CPM-ന്റെ നേതൃത്വത്തിന് എന്തോ കാര്യമായ കുഴപ്പം, അതായത് ജനങ്ങളുടെ വികാരം അളക്കുന്നതിൽ ഇത് വളരെ കൃത്യമായി അളന്നുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെ പ്രശ്നമാണ്. കോൺഗ്രസ് പോലും അങ്ങനെ ഒരു ഇതില്ലായിരുന്നു. പിന്നുള്ളത് താങ്കൾ പറഞ്ഞ പോലെ BJPക്കാണ്. അത് RSS കൊടുക്കുന്ന ഒരു അളവുകോലാണ്. അപ്പൊ അത് സ്വന്തമായിട്ടുണ്ടായിരുന്ന BJPക്ക് ഇവിടെ അല്ല CPM-ന്, സോറി, സ്വന്തമായിട്ടുണ്ടായിരുന്ന CPM-ന് എന്തോ കാര്യമായി പറ്റിയില്ലേ എന്ന് നമുക്ക് ചോദിക്കേണ്ടി വരത്തില്ലേ?
അല്ല, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, CPM-നെ സംബന്ധിച്ചിടത്തോളം പാലക്കാട്ടെ സീറ്റ് എന്ന് പറയുന്നത് അവരുടെ വേറെ കെമിസ്ട്രിയുടെ ഭാഗമാണ്, അല്ലാതെ നിയമസഭാ പൊളിറ്റിക്സിന്റെ ഭാഗമല്ല. അതിൻ്റെ അകത്ത് BJP ജയിച്ചു വന്നിരുന്നെങ്കിൽ CPM-ന് പിന്നെയും ഒരു അഡ്വാൻറ്റേജസ് ആയിട്ടുള്ള ഒരു പോയിന്റ് കിട്ടില്ല. കണ്ടില്ലേ, ഇടതുപക്ഷത്തിനെ ജയിപ്പിക്കാത്തത് കൊണ്ട് BJP പിടിച്ചു കയറി. ഇപ്പം RSS ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ RSS കെണിഞ്ഞു കിടക്കുകയാണ്. ഇപ്പോഴും നമുക്ക് ബോധ്യമാകും സുരേഷ് ഗോപിയുടെ വിജയം എന്ന് പറയുന്നത് ഈ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ അനലിറ്റിക്സിന്റെ പാർട്ടാണെന്ന് ചെറിയാൻ പറയുന്ന ആ ജനങ്ങൾക്ക് കാൻഡിഡേറ്റിനോടുള്ള ആ ഒരു അടുപ്പം, അതിനോടുള്ള സ്നേഹം, മമത, അതൊക്കെയാണ് തൃശ്ശൂരിൽ വർക്ക് ചെയ്തതെന്ന് വേണം പറയേണ്ടി വരും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുനിൽകുമാറോ അല്ലെങ്കിൽ കെ മുരളീധരൻ അത് കിട്ടിയില്ല. കെ മുരളീധരന് കിട്ടേണ്ട ഒരു തട്ടവും അല്ല അത് തൃശ്ശൂർ എന്ന് പറയുന്നത്. അവിടെ കെ കരുണാകരൻ വരെ തോറ്റിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് തൃശ്ശൂരിൽ.
ഒരിക്കൽ തോറ്റിട്ടുണ്ട്. രാഘവൻ
ഒരിക്കൽ തോറ്റു.
CPI അല്ലെങ്കിൽ
അതെ, വി വി രാഘവൻ അവിടെ മത്സരിച്ചപ്പോൾ കരുണാകരൻ തോറ്റുപോയി. അപ്പൊ അവിടെ കരുണാകരനെ അപേക്ഷിച്ച് വി വി രാഘവനോടുള്ള ഒരു ചായ്വ് വന്നത് അതിനെ പൊളിറ്റിക്കലായിട്ട് എടുക്കാൻ ഇപ്പോഴേ, അതായത് ഇന്ന് ഇപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന സന്ധിയിൽ നിന്ന് പറയുമ്പോൾ ഇന്ത്യൻ ജനസമൂഹം ഈ രാഷ്ട്രീയ തത്വശാസ്ത്രങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ ഗിമിക്കുകളെ, രാഷ്ട്രീയ ടെക്നോളജികളൊക്കെ ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ളവർ അനലൈസ് ചെയ്യുന്ന രീതിയിലല്ല പോകുന്നത്. അവർക്ക് അവരുടേതായ ഒരു പാറ്റേൺ ഉണ്ട്. നമുക്ക് ഓരോ വ്യക്തിക്കും വന്ന് അവരുടെ ആഗ്രഹങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ പറയാം എന്നുള്ളതല്ലാതെ ഇന്ത്യൻ ജനത എങ്ങനെ വോട്ട് ചെയ്യും എന്നുള്ളത് വളരെ ഇതാണ് സന്ദേഹം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ അത് ഇതിപ്പം അടുത്ത ഒരു ഫാൻസ് എന്ന് പറയുന്നത് അപ്പൊ നരേന്ദ്ര മോഡിക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഇപ്പോൾ ഉള്ളത്. BJP RSS അതിനെ ഭയക്കാൻ തുടങ്ങി എന്നുള്ളതിന്റെ തെളിവാണ് മഹാരാഷ്ട്രയിലെ വൻ വിജയം. കേരളത്തിലെ ഇപ്പൊ പാലക്കാട് അവര് സന്ദീപ് വാര്യറിനെ വെച്ചിട്ട് ഈ അമർത്തി വെച്ചിരുന്ന 9,000 അല്ലെങ്കിൽ പിടിച്ച 9,000 വോട്ട് റിലീസ് ചെയ്ത് കൊടുത്തോ, അതൊന്നും അതിന്റെ ടെക്നോളജി ഒന്നും എനിക്കറിയില്ല. കാരണം സംഘത്തിനെ സംബന്ധിച്ചിടത്തോളം സംഘത്തിന് രണ്ട് പാർട്ടുണ്ടെന്നാണ് ഞാൻ ഇപ്പൊ മനസ്സിലാക്കുന്നത്. ഒന്ന് പ്രചാരകരുടെ ഒരു പാർട്ടും രണ്ട് സംഘാനുകൂലികളുടെ പാർട്ടും. സംഘാനുകൂലികള് ഇപ്പോൾ സ്വതന്ത്രമായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരും.
ആരിൽ നിന്ന് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാൻ തുടങ്ങി?
അതാണ് സംഘത്തിൽ നിന്ന്, അതായത് സംഘത്തിന്റെ ഡയറക്ഷൻസിൽ നിന്നും സ്വതന്ത്രമായിട്ട് സംഘാനുകൂലികൾ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതാണ് നമുക്ക് കാണേണ്ടത്. അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് സംഘം ഇതാണ് BJP എന്ന് പറയുന്ന ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് പൊളിറ്റിക്കൽ പാർട്ടിക്ക് പിന്നിൽ ട്രെയിൽ ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്
ഉം,
അടുത്തല്ല, ഇനിയുള്ള തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ.
ഉം.
അതിന്റെ ഭാഗമായിട്ട് സംഘത്തിന് എന്താണ് അനുകൂലിക്കാതിരിക്കാനൊക്കാത്ത നിയമ നിർമ്മാണങ്ങളുമായിട്ട് BJP വരും എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ.
അല്ല, BJPയുടെ കാര്യം ഇരിക്കട്ടെ, നമ്മൾ കേരളത്തിന്റെ കാര്യം പറയുമ്പോൾ CPM-ന്റെ ഞാൻ ചോദിച്ച ഒരു ചോദ്യം അത് ഇപ്പോഴും നിൽക്കുന്നവിടെ, അത് ജനങ്ങളുടെ മൂഡ് അറിയാനുള്ള ഒരു തന്ത്രം, ഒരു തന്ത്രമോ യന്ത്രമോ CPM communist പാർട്ടികൾ ഉണ്ടായിരുന്നു എന്ന് നമ്മളൊക്കെ വളർന്ന കേരളത്തിൽ ഒരു ധാരണയുണ്ടായിരുന്നു.
അപ്പം അല്ല, ഇല്ല, ജനങ്ങളുടെ അത് ജനങ്ങളുടെ ഇല്ല.
അത് നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ള ഒരു ഇതാണ്.
ഇത് എലക്ഷൻ കൺവീനർ ആരാണ് എന്ന് എനിക്ക് തോന്നുന്നു രാജേഷാണെന്ന് തോന്നുന്നു, മന്ത്രിയാണെന്ന് തോന്നുന്നു അവിടുത്തെ പാലക്കാട് എലക്ഷൻ കമ്മീഷണർ. മറ്റേ ചേലക്കരയിലെ AC മൊയ്തീനാണ്. AC മൊയ്തീനെ പറ്റി ആരോപണങ്ങളുണ്ടെങ്കിൽ പോലും AC Moideen എന്ന് പറയുന്ന നേതാവ് ജനകീയനാണ്. ആ പ്രദേശത്തിന്റെ അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയുടെ അദ്ദേഹം ഏരിയ അല്ല ജില്ലാ സെക്രട്ടറി ആയിട്ട് ഇരുന്നിട്ടുണ്ടെന്ന് ആണ് എനിക്ക് തോന്നുന്നത്.
ഉം,
അല്ലെങ്കിൽ പോലും AC Moideen എന്ന് പറയുന്ന നേതാവിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഓരോ പൾസ്, ആ തൃശ്ശൂർ ജില്ലയിൽ വരുന്ന മണ്ഡലങ്ങളുടെ പൾസുകൾ അറിയാമായിരുന്നു.
ഉം,
അപ്പൊ അതിനനുസരിച്ച് അദ്ദേഹം അവിടുത്തെ തെരഞ്ഞെടുപ്പിനെ നയിച്ചു. UR പ്രദീപിന് വൻ വിജയം ലഭിക്കുകയും ചെയ്തു.
ഉം,
രാധാകൃഷ്ണനെക്കാളുപരി ഒരു വിജയം ചെയ്തു. 2000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് UR Pradeep നേടിയിരിക്കുന്നത്.
ഉം,
അദ്ദേഹത്തിന് അതിനുള്ള അർഹതയുമുണ്ട്. അതേസമയം പാലക്കാട് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാലക്കാട് ആദ്യം തൊട്ടേ ഒരുതരം കുഴഞ്ഞു മറിച്ചിലായിരുന്നു. അതായത് സരിൻ എന്ന് പറയുന്ന ഒരു ആർക്കും വേണ്ടാത്ത ഒരാളിനെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തി, പിന്നെ പെട്ടി വിവാദം, പിന്നെ പരസ്യ വിവാദം, ഇതൊക്കെ ഉണ്ടാകുന്നത് മുൻകൂട്ടി കാണാൻ കഴിവില്ലാത്ത ആരോ ആയിരിക്കണം അവിടുത്തെ തെരഞ്ഞെടുപ്പിനെ നയിച്ചത്. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഇത് അവരുടെ പാർട്ടിയുടെ അകത്ത് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. പാർട്ടിയുടെ അകത്ത് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്ന പറയുന്ന പാലക്കാട് ജില്ലാ കമ്മിറ്റി രൂപാന്തരമൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം,
അവിടെ പാലക്കാടുള്ള അത്രയും എന്താണ് ഈ പടലപ്പിണക്കം ഇപ്പം കേരളത്തിൽ മറ്റെങ്ങും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം,
കണ്ണൂർ പോലും അത്രയും പടലപ്പിണക്കം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഉം,
ഇത് ഈ ഞാൻ പറഞ്ഞത് ഇതിന്റെ കൺവീനർ സ്ഥാനത്തിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് ആലപ്പുഴയിലെ ആരിഫും ശോഭാ സുരേന്ദ്രനും തമ്മിൽ 10,000 വോട്ടിന്റെ വ്യത്യാസം വരാൻ കാരണം എന്ന് പറയുന്നത് അവിടുത്തെ എന്താണ് ആ തെരഞ്ഞെടുപ്പ് കൺവീനറുടെ ഒരു ഇഷ്യൂ ആയിട്ട് അന്ന് കേട്ടിരുന്നു. കാരണം ആർ നാസറാണ് ആ കൺവീനറായിട്ടിരുന്ന ആള്, അദ്ദേഹം പാർട്ടി സെക്രട്ടറിയാണ്. അപ്പൊ അവിടെ CB Chandrababu എന്ന് പറയുന്ന ആളുടെ പേരാദ്യം നിർദ്ദേശിക്കപ്പെട്ടെങ്കിലും മറ്റുള്ളവര് അതിനെ തടയുകയാണ് ചെയ്തത്. എന്നിട്ട് അവര് നേതൃത്വം ഏറ്റെടുത്തിട്ട് പരാജയം ഏറ്റുവാങ്ങിയ ഒരവസ്ഥ ഉണ്ടായി. അതുപോലെ ഒരു സംവിധാനമാണ് പാലക്കാട് സംഭവിച്ചിരിക്കുന്നത്. പാർട്ടിയുടെ അതിൻ്റെ ഉൾപാർട്ടി പ്രവർത്തനങ്ങൾ, അതിൻ്റെ കെമിസ്ട്രിയൊക്കെ അവർ പരിശോധിച്ച് അവർ ചെയ്യണം. ജനത്തിനെ സംബന്ധിച്ച്, വോട്ട് ചെയ്യുന്ന ജനത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയമില്ല.
അതായത് അപ്പൊ അശോക് പറഞ്ഞു വരുന്നത് ഈ CPM-ലെ ഇപ്പൊ യങ് കേഡർ, രാജേഷ് ഒക്കെ യങ് എന്താണ് യുവ നേതാക്കൾ പെടുമല്ലോ.
ഇപ്പം
ഇപ്പം ദിവ്യയുടെ കാര്യം എടുത്താലും നമ്മുടെ തിരുവനന്തപുരത്തെ മേയറിന്റെ കാര്യം എടുത്താലും ഇപ്പോൾ വന്ന് രാജേഷിന്റെ കാര്യം എടുത്താലും അവർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുള്ള ഒരു ജനങ്ങളുമായിട്ടുള്ള കണക്ഷനോ അല്ലെങ്കിൽ ഇൻസൈറ്റോ, അവരെ ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്ന് വായിച്ചെടുക്കാനുള്ള കഴിവില്ലാത്തവരാണ് ഇപ്പോഴത്തെ യുവനിരയിലുള്ള CPM-ന്റെ നേതാക്കൾ എന്ന് പറയേണ്ടി വരത്തില്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ പറയേണ്ടി വരും. കാരണം അവരിലെ ഭൂരിഭാഗം ആളുകളും സോഷ്യൽ മീഡിയയിൽ കൂടെ എന്താണ് തങ്ങൾ നിലനിൽക്കുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ്. സോഷ്യൽ മീഡിയയിൽ കൂടെ ഉള്ളതെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ വോട്ട് മാത്രമേ, ലൈക്കും കമന്റും മാത്രമേ കിട്ടത്തുള്ളൂ. വോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ അടുത്തേക്ക് പോകണം. ജനങ്ങളുടെ അടുത്തേക്ക് പോകേണ്ടി വരുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ എന്താണ് ഈ അഹന്തയുടെയും നമ്മളുടെ എതിർപ്പിൻ്റെയൊക്കെ അല്ലെങ്കിൽ പിടിവാശിയുടെയൊക്കെ മുന ഉരച്ചു കളയേണ്ടി വരും. ഇത് പുതിയ നേതൃത്വത്തിന്, പുതിയ യുവ നേതൃത്വത്തിന് അത് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു നമ്മൾ കണ്ടിടത്തോളം. കാരണം പഴയ നേതാക്കന്മാർ അവരുയർന്നു വന്നത് ഇവരുടെ അത്രയും വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ സോഷ്യൽ സ്റ്റാറ്റസോ സാമ്പത്തിക പിൻബലമോ ഒന്നും ഇല്ലാത്ത വ്യക്തികളാണ് മേളിലേക്ക് ഉയർന്നു വന്നത്. അവർക്ക് ജനങ്ങളുമായിട്ട് കൂടുതൽ അടുപ്പമുണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഇവരിലെ പലർക്കും താങ്കൾ പേര് പറഞ്ഞ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രത്യേകത ജനങ്ങളുമായിട്ടുള്ള ഇടപെടലുകളിൽ നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളൊരു വാസ്തവമാണ്. അപ്പൊ ഇതിന്റെ പരിണിതഫലം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കൊണ്ട് രാഷ്ട്രീയം കളിക്കുന്നവര് അവർക്ക് വോട്ട് കിട്ടാതിരിക്കുകയോ പരാജയം ഉണ്ടാകുകയോ ആളുകളുടെ പരാതി ഉണ്ടാകുകയോ എന്താണ് ഇടിച്ചു താഴ്ത്തപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ, പണ്ട് നമ്മളുടെ എന്താണ് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പറഞ്ഞതുപോലെ ജോസഫൈൻ പറഞ്ഞതുപോലെ അനുഭവിക്കുക, അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. അത് പിന്നീട് അല്ല, ചിരിക്കാനല്ല പറഞ്ഞത്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ ലൈൻ എന്താണ്, പാർട്ടിയുടെ ലൈനിൽ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ എന്താണ്, വിവാദങ്ങളിൽ നിന്ന് വിവാദം ഉണ്ടാകാതെ എങ്ങനെ കാര്യങ്ങൾ ചെയ്യണം, ഇതൊന്നും അറിയാതെ നമ്മൾ സോഷ്യൽ മീഡിയ കൊണ്ട് മാത്രം രക്ഷപ്പെടാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതെന്ന് പറയുന്നത് മൂഢസ്വർഗത്തിലാണ്. അവര് അനുഭവിക്കല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല.
അതായത് അശോക് പറഞ്ഞു വരുന്ന ഇന്നത്തെ യുവ നേതാക്കളിൽ ഇങ്ങനെയൊരു പോരായ്മ, അതായത് ജനങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നതിൽ അവരുടെ നില വളരെ പരിതാപകരമാണ് എന്ന് പറയേണ്ടി വരും. അതെനിക്ക് തോന്നുന്ന കോൺഗ്രസിൽ നോക്കൂ, അവരുടെ യങ് നേതാക്കളുടെ വെച്ചാണ് അവരുടെ മുഴുവൻ കരുനീക്കങ്ങളും ഇപ്പോൾ. ഇപ്പൊ സതീശനാകട്ടെ, സതീശനും ഒരു 50 60-ന് താഴെയുള്ള നേതാവാണ്. അതുപോലെ ഷാഫി പറമ്പില്, വിഷ്ണുനാഥ്, അപ്പൊ അവർക്ക് അങ്ങനെ ഒരു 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 വളരെ വളരെ കൃത്യമായി വളരെ എഫക്റ്റീവായിട്ട് ചാണ്ടി ഉമ്മൻ ഇങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവരുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ നമ്മളൊക്കെ വരുന്നതാണ് സുരേഷ് കുറുപ്പിനെ പോലുള്ളവരെ, അത് കഴിഞ്ഞ് MA baby, അവരൊക്കെ യുവ നേതാക്കന്മാരായിട്ട് ശോഭിച്ചവരാണ് പിന്നെ പാർലമെന്റിലേക്കും പാർട്ടിയുടെ പല ഘടകങ്ങളിലേക്കും പോയത്. അപ്പൊ ഈ ഒരു പോരായ്മ എന്തുകൊണ്ടാണ് എന്ന് അശോകൻ തോന്നുന്നു? ഇത് ഇന്നത്തെ CPM-ന്റെ ലീഡർഷിപ്പിന്റെ പോരായ്മ തന്നെയല്ലേ എന്ന് ചോദിക്കേണ്ടി വരും.
അത് ചുരുക്കി പറഞ്ഞാൽ കട്ടൻ ചായ പരിപ്പോടെന്ന് ഒറ്റ വാക്കി നമുക്കത് പറയാം. കാരണം
ശരി,
അല്ലാതെ അതിന്റെ കുറവാണ് ഏറ്റവും വലിയ പ്രശ്നം. കട്ടൻ ചായയുടെ പരിപ്പോടയുടെ കുറവാണ്. ഇപ്പോഴ് ആളുകൾ അൽഫാമും മറ്റേ എന്താണ് ജ്യൂസും ഒക്കെ കഴിച്ചിട്ട് ഇടപെടാൻ തുടങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കിട്ടുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. പിന്നുള്ളൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം കോൺഗ്രസിലെ ഓരോ നേതാക്കളും ഓരോ പോക്കറ്റുകളാണ്. അതുപോലെ CPM-ന്റെ അകത്ത് പ്രവർത്തിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല, ഈ CPM-ൽ സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ട്സൈഡ് ടൂൾസ് ഒരുപാട് അതിൻ്റെ അകത്ത് CPM-ലെ നേതാക്കന്മാർ അല്ലെങ്കിൽ യുവ നേതാക്കന്മാർ ഒരുപാട് ഔട്ട്സൈഡ് ടൂൾസ് ഉപയോഗിച്ചിട്ട് എന്താണ് വോട്ട് സമാഹരിക്കാനുള്ളൊരു ശ്രമം നടത്തി. അത് ഇപ്പം നേതൃത്വത്തിന് അതിനെപ്പറ്റി രണ്ടഭിപ്രായം വന്നു കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ഒരു പാളിച്ചയും അതിൻ്റെ അകത്തുണ്ടാകും. അതായത് മൊത്തം ഒരു പാർട്ടിക്കകത്ത് അവലോകനം നടത്തേണ്ടതാണ്, അല്ലാതെ പൊതുജനത്തിൻ്റെ വിഷയമല്ല. കാരണം ഈ പാർട്ടി ഈ പാർട്ടിയുടെ വഴിക്ക് പോവുകയാണെങ്കിൽ ജനം ജനത്തിൻ്റെ വഴിക്ക് പോകും, അത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ലോജിക് ഇക്വേഷൻ മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ. അത് നമ്മൾ കഴിഞ്ഞ 1947 തൊട്ട് കണ്ടുവരുന്ന ഒരു സംഗതിയാണ്.
നെഹ്റുവിന് ശേഷം ഇന്ദിരാഗാന്ധി വന്നു കഴിഞ്ഞപ്പോൾ ഇന്ദിരാഗാന്ധിക്ക് ശേഷമാണ് ടർബുലൻസ് തുടങ്ങിയത് നമ്മൾ കണ്ടത്. ഇവിടെ പിന്നീട് എന്തൊക്കെ രാഷ്ട്രീയ മാറ്റങ്ങൾ, പരീക്ഷണങ്ങൾ നടന്നു. ജനം അതൊക്കെ പരീക്ഷിക്കും. ജനമാണ് പ്രധാനം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് നേതാക്കന്മാർ മനസ്സിലാക്കിയാൽ നേതാക്കന്മാർ കൊള്ളാം, ഇല്ലെങ്കിൽ അവരനുഭവിക്കും, അത്രേ ഉള്ളൂ.
അതായത് ഇന്നത്തെ ഞങ്ങൾ ചർച്ചയിൽ പറയുന്നത്, രാഷ്ട്രീയ നേതാക്കന്മാർ എന്തൊക്കെ വിചാരിച്ചാലും ജനങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്തൊക്കെ ക്ലെയിംസ് ഉണ്ടെങ്കിലും വിരുദ്ധ വികാരമോ ഭരണ അനുകൂല വികാരമോ എന്നൊക്കെ പറഞ്ഞ് തടി രക്ഷപ്പെടാമെന്നല്ലാതെ ജനങ്ങളുമായിട്ടുള്ള കണക്ഷൻ എന്താണ്, അതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെ വളരെ കൃത്യമായി ഈ കണക്ഷൻ അറിയാവുന്ന പാർട്ടിക്ക് സംഭവിക്കുമ്പോൾ അത് വളരെ സീരിയസ് ആയിട്ടുള്ള പുനർവിചിന്തനത്തിന് വിധേയമാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഞങ്ങൾ കൺക്ലൂഡ് ചെയ്യുന്നു.
വിധേയമാണ്.
നന്ദി, നമസ്കാരം.